മോളെ ദിശേ. ആ ശാന്തേച്ചി, ശാന്തേച്ചി അകത്തേക്ക് വരുവാ. ആ മോളെ, ശാന്തേച്ചി അങ്ങോട്ട് വരാ. അല്ല, മോക്ക് തുന്നാനെല്ലാം അറിയാ? ചെറുതായിട്ട് അറിയാം ശാന്തേച്ചി. ഞാൻ ഫാഷൻ ഡിസൈൻ കോഴ്സ് പഠിച്ചിട്ടുണ്ടായിനി. മോളെ പ്രഗ്നന്റ് ആയ ശേഷം പിന്നെ അത് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അല്ല, നിനക്ക് ഏടിയാ മോളെ ഇതിനെല്ലാം സമയം കിട്ടുന്നത്? ഈ വീട്ടിലെ പണി മുഴുവൻ മോളല്ലേ എടുക്കുന്നത്. മാത്രല്ല, വാമിക്കുട്ടീനെ പോലത്തെ ഒരു കുഞ്ഞിനെ നോക്കണമെങ്കിലില്ലേ 100 കണ്ണങ്ങ് വേണം. അവരേടെയാന്ന് എന്നാന്ന് എന്നാ ചെയ്യുന്നു ഒന്നും പറയാൻ കഴിയില്ല. പണിയെല്ലാം എടുക്കുന്നതുകൊണ്ട് എനിക്ക് ഒരു പ്രശ്നവുമില്ല ശാന്തേച്ചി. പക്ഷെ എല്ലാ പണിയും കഴിഞ്ഞിട്ടാകുമ്പോൾ അമ്മേൻ്റെ ഏട്ടൻ്റെയും ഭാഗം ഒരു ചോദ്യമുണ്ട്, നിനക്ക് എന്നാ ഇവിടെ പണിയെന്ന്. അത് കേൾക്കുമ്പോന്ന് നെഞ്ഞിലൊരു പടച്ചല്. അതൊന്നും സാരില്ല മോളെ, മോൾ ഓരോന്ന് ആലോചിച്ച് സങ്കടപ്പെടണ്ട. ശാന്തേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ എന്നോട്? മോള് ഫാഷൻ ഡിസൈൻ കോഴ്സ് പഠിച്ചിരുന്നല്ലേ പറഞ്ഞേ? എന്നാ പിന്നെ മോക്ക് അതൊന്ന് കംപ്ലീറ്റ് ചെയ്തൂടെ? ഇനിയിപ്പോ പഠിക്കാൻ പോക്കൊന്നും നടക്കൂല ശാന്തേച്ചി. അതെന്താ മോളെ നടക്കാത്തെ? നമ്മൾ മനസ്സുകൊണ്ട് വേണമെന്ന് വെച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടെങ്കിലേ ഒരാളെ ആശ്രയിക്കാതെ നമുക്ക് ജീവിച്ചൂടെ? ശാന്തേച്ചി പറയുന്നത് ശരിയാണ്. സ്വന്തമായിട്ട് വരുമാനം ഇല്ലെങ്കിൽ ഒരു പട്ടീൻ്റെ വില പോലും നമുക്കുണ്ടാവില്ല. ശാന്തേച്ചി മോക്ക് സങ്കടം ഉണ്ടാവാൻ പറഞ്ഞതല്ല ഏട്ടാ മോളെ. മോള് ശാന്തേച്ചിൻ്റെ കാര്യം തന്നെ ആലോചിച്ച് നോക്ക്. ശാന്തേച്ചിൻ്റെ മോൻ എല്ലാ മാസവും ശാന്തേച്ചി പറയാതെ തന്നെ മാസം മാസം പൈസ അയച്ചു തരും. എന്നിട്ട് ശാന്തേച്ചി തൊഴിലുറപ്പിന് എന്തിനാ പോകുന്നതെന്ന് മോക്കറിയാ? നാളെ മറ്റന്നാൾ ഓൻ അമ്മക്ക് പൈസ കൊടുക്കണ്ടെന്ന് തോന്നിയാലേ ശാന്തേച്ചിക്ക് ജീവിക്കണ്ട മോളെ. എല്ലാ ജോലിക്കും അതിൻ്റെതായ ഒരു മാന്യതയുണ്ട് മോളെ. നമ്മൾ സ്വന്തമായിട്ട് ഒരു ഉറുപ്പ്യെങ്കിൽ ഒരു ഉറുപ്പ്യ അധ്വാനിച്ചുണ്ടാക്കി വെച്ചാലേ മുന്നോട്ട് നമുക്ക് ജീവിക്കാൻ അതൊരു ബലാന്ന് മോളെ. സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടെങ്കിൽ നമുക്ക് ഒരാളെയും പേടിക്കാതെ ജീവിച്ചൂടെ? ഷോ, വർത്താനം പറയുന്ന ഇടയ്ക്ക് ശാന്തേച്ചി പാത്രം തരാൻ മറന്നുപോയി മോളെ. അതവിടെ വെച്ച് ശാന്തേച്ചി. ആ ഇവിടെ വെക്കാം. അല്ല മോളെന്നാ തയ്ച്ചോണ്ടിരിക്കുന്ന്? ഇതാ, ഇത് ഞാൻ മാമി മോക്ക് വേണ്ടി ഒരു പാവാട തയ്ച്ചതാണ്. ഒരു തുണി ഉണ്ടായിനേടാ, കുറേ ദിവസമായി തുടങ്ങിയിട്ട്, ഇപ്പൊ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിട്ട്. ആ അതിന്റെ ടോപ്പും ഇതാ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ മോളെ. ശാന്തേച്ചിക്ക് ഇതുപോലത്തെ ഒരെണ്ണം വേണം മോളെ, എൻ്റെ മോളെ കുഞ്ഞിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. മോക്കാവോന്ന് തയ്ച്ചു തരാൻ വേണ്ടിയിട്ട്. നല്ല ഇഷ്ടപ്പെട്ടിന് എനിക്ക്. അതിനൊന്നുമില്ല ശാന്തേച്ചി, ഞാൻ തുന്നിത്തരാം. എനിക്ക് തുണി കൊണ്ടു തന്നാ മതി. തുണി ശാന്തേച്ചി കൊണ്ടുത്തരാം മോളെ. പിന്നെ വാമിക്കുട്ടിയുടെ അളവിന് തന്നെ തുന്നിക്കോ. രണ്ടാളെ ഏകദേശം ഒരുപോലെ തന്നെയാണ്. ശാന്തേച്ചി, 2-3 ദിവസം എടുക്കൂട്ടാ. മോളുറങ്ങുന്ന സമയത്ത് എനിക്ക് തുന്നാൻ വേണ്ടി കഴിയലോ. അതൊന്നും സാരില്ല മോളെ, ശാന്തേച്ചിക്ക് അറിയില്ല എന്റെ കാര്യം. പിന്നെ വിഷുവിന് ഇനി കുറച്ച് ദിവസം കൂടി ഉണ്ടല്ലോ, അന്നത്തേക്ക് നീ തുന്നി തന്നാ മതി. ആ, എന്നാ പിന്നെ ശാന്തേച്ചി അങ്ങോട്ട് പോവാട്ടാ മോളെ. ആ പിന്നെ ഇന്നത്തെ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ. മോള് പ്രത്യേകം പറയാൻ പറഞ്ഞിനി മോക്ക് നല്ല കൈപ്പുണ്ണിണ്ട്. എന്നാ ശാന്തേച്ചി പോന്നേ. ആ ശരി ചേച്ചി. ചായ എടുക്കട്ടെ ഏട്ടാ?
വേണ്ട.
ഏട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ്?
എനിക്കെന്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കണമെന്നുണ്ട്.
പഠിക്കാൻ പോനാ? ഈ ചെറിയ മോളെയും വെച്ചിട്ടാ?
മോളെ ഞാൻ വീട്ടിൽ അമ്മേൻ്റെ അടുത്ത് ആയിക്കോളൂ. 2 മണിക്കൂറത്തെ കാര്യമല്ല ഏട്ടാ. അമ്മ കുഞ്ഞിനെ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ, അപ്പൊ അമ്മയും മോളെല്ലാം എല്ലാം തീരുമാനിച്ച് ഉറപ്പിച്ചാണ്. ആരോട് ചോദിച്ചിട്ട് നീ തീരുമാനിച്ചതല്ല? അല്ലെങ്കിൽ നിനക്കെന്നാ ഇപ്പൊ ഇവിടെ കുറവില്ലേ? ഇനിയിപ്പോ നീ ജോലിക്ക് പോയിട്ട് പോണിട്ട് വേണ്ട ഇവിടെ കുടുംബം നോക്കാൻ വേണ്ടിട്ട്. അതിന്റെ ആവശ്യമൊന്നുമില്ല. എനക്കും അമ്മക്കെല്ലാം നല്ല ജോലിയുണ്ട് ഇടാ. ജോലിക്ക് പോകുന്നു. ആദ്യം വീട്ടിലെ പണി നേരാൻ വേണ്ടി എടുത്ത് പഠിക്ക്. ജോലിക്ക് പോയിട്ടാ ഇപ്പൊ. അല്ല, ഇനിയിപ്പോ വീട്ടു ജോലി എടുക്കാൻ വേണ്ടി മടിയായിട്ടാണോ പുതിയൊരു ആഗ്രഹം ജോലിക്ക് പോകുന്നില്ലേ?
വീട്ടിലെ പണി എടുക്കുന്നതുകൊണ്ടൊന്നും എനിക്ക് ഒരു പ്രശ്നവുമില്ല ഏട്ടാ. പക്ഷെ ഈ കുഞ്ഞു മോളെയും വെച്ചിട്ട് ഞാൻ ഇത്രയും പണികളെല്ലാം എടുത്തിട്ട് അവസാനം ഏട്ടൻ്റെ അമ്മേനെയും വക ഒരു ചോദ്യമുണ്ട്, എനിക്ക് എന്നാ ഇവിടെ പണിയെന്ന്. ഏട്ടൻ എപ്പോഴെങ്കിലും എൻ്റെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാ? എൻ്റെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടാ? ഏട്ടനിപ്പോ പറഞ്ഞില്ലേ ഏട്ടനും അമ്മക്കും നല്ല ജോലിയുണ്ടെന്ന്. ശരി തന്നെ, ഏട്ടനും അമ്മക്കും നല്ല ജോലിയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാങ്ങാം, ഒരാളെയും ആശ്രയിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എൻ്റെ അവസ്ഥ ഏട്ടൻ ഒരിക്കൽ പോലും ചിന്തിച്ചിട്ടുണ്ടാ? എനിക്കൊരു ചെറിയ സാധനം വാങ്ങണമെങ്കിൽ പോലും എത്ര പ്രാവശ്യം ഞാൻ ഏട്ടനോട് ചോദിക്കണം?
എൻ്റെ ചെറിയ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇനിയെങ്കിലും എനിക്കൊരു ജോലി വേണം ഏട്ടാ. അതിനു വേണ്ടിയിട്ട് ഒന്ന് പഠിക്കാൻ പോയിക്കോട്ടെ എന്ന് മാത്രമേ ഞാൻ ഏട്ടനോട് ചോദിക്കുന്നുള്ളൂ. എന്നെ പോലെ വീട്ടിലിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട് ഏട്ടാ. ഇനിയെങ്കിലും ഏട്ടൻ അതെല്ലാം ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. എൻ്റെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങൾ അറിയാനെങ്കിലും ഒന്ന് ശ്രമിക്കണം. ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.
ആ അമ്മേ.
നീ നേരത്തെ വന്നോനെ?
ഇല്ല, ഞാനിപ്പോ കുറച്ച് സമയം കഴിഞ്ഞു.
വരുമ്പോ ഗേറ്റ് അടിച്ചിട്ടുണ്ടായിനി, അങ്ങനെ കുറേ സമയം പോയി.
ഇതെന്നാ അമ്മേ കവറില്?
ആ, അത് ഞാൻ എനിക്ക് രണ്ട് ഷർട്ടും എനിക്ക് രണ്ട് സാരിയും എടുത്തിന്. അത് അമ്മേൻ്റെ ഓഫീസിൻ്റെ അപ്പുറം തന്നെ ഇന്നൊരു പുതിയ ഷോപ്പ് ഇനോഗ്രേഷൻ ഉണ്ടായിനി, അങ്ങനെ എടുത്തതാണ്. നീ നോക്കി നോക്കിയേ, എനിക്ക് ചേരുന്ന കളർ തന്നെയാണ്. നീ നോക്കി നോക്ക്. നിന്റെ പണിയെല്ലാം കഴിഞ്ഞോ? എന്നാ പിന്നെ നമുക്ക് ചായ വെച്ച് തന്നൂടെ എനിക്ക്? നമ്മ പണിയെടുത്ത് ക്ഷീണിച്ചിട്ട് വരുന്നതല്ലേ, എന്നെ പോലെ ഇവിടെ വെറുതെ ഇരിക്കുമെന്ന് ഒന്നും പറയാണ്ട് ചെയ്തൂടല്ല.
ജിഷേ, ഞാൻ നിനക്ക് രണ്ട് ഡ്രസ്സ് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. നീ നോക്കി നോക്ക്, ഇഷ്ടമായില്ലെങ്കിൽ നമുക്ക് മാറ്റി വാങ്ങാം കേട്ടാ. ശാന്ത ചേച്ചിയോ? ജിഷേ, ഇത് ശാന്ത ചേച്ചിയുടെ കോള്.
ആ.
ഹലോ, ആ മോളെ ജിഷേ. ആ ശാന്തേച്ചി എന്ത് വിളിച്ചത്? മോളന്ന് തുന്നി തന്ന പട്ടുപാവാടയില്ലേ, അതിവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടായിനി. ഓ അതെയാ? ആഹാ. ഇപ്പൊ ശാന്തേച്ചി എന്തിനാ വിളിച്ചെന്ന് വെച്ചാലേ, എനിക്ക് അങ്ങനത്തെ ഒരു 20 പട്ടുപാവാടയും കൂടി തുന്നിത്തരണം മോളെ. 20 എണ്ണ ശാന്തേച്ചി? ശാന്തേച്ചിന്റെ മോള് ഡാൻസ് പഠിപ്പിക്കുന്ന കാര്യം മോക്കറിയില്ലേ? അപ്പൊ അതിലെ കുട്ടികൾക്ക് വേണ്ടിട്ട് ഒരു 20 പാവാടയും കൂടി വേണം. മോക്ക് തുന്നിത്തരാനാവൂലേ? 20 എണ്ണം. ശാന്തേച്ചി അന്ന് പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം മോക്ക് ഓർമ്മയില്ലേ? പെട്ടെന്ന് കയറിയിട്ട് എന്നെ കൊണ്ടാവൂല എന്ന് പറയണ്ട മോളെ. മോള് നന്നായിട്ടൊന്ന് ആലോചിക്ക്. ആ. നമ്മളെ കൊണ്ടാവൂല എന്ന് വെച്ചാൽ ഒന്നും നടക്കൂല മോളെ. നമ്മളെ കൊണ്ടാവുമെന്ന് വെച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. ചിലപ്പോൾ ഇത് മോളെ ജീവിതത്തിന്റെ പുതിയൊരു തുടക്കാന്നെങ്കിലോ? നീ നന്നായിട്ടൊന്ന് ആലോചിക്കും മോളെ, എന്നിട്ട് എന്നെ വിളിക്ക് കേട്ടാ. ആ ശരി ശാന്തേച്ചി, ഞാൻ പറയാട്ടാ. എന്നാ ശാന്തേച്ചി ഇപ്പൊ വെക്കുന്നേ.
എന്താ ഈശേ, ഇത് മുഖം എന്താ വല്ലാത്ത പോലെ? അല്ല, ശാന്തേച്ചി എന്തിനാ വിളിച്ചേ?
അത് ഏട്ടാ, ഞാൻ ശാന്തേച്ചിന്റെ മോളെ കുഞ്ഞിക്ക് ഒരു പട്ടുപാവാട തുന്നി കൊടുത്തിട്ടുണ്ടായിനെ. അപ്പൊ ആ ഭാഗത്തുള്ളവരെല്ലാം അത് കണ്ടിട്ട് നല്ല രസമുണ്ട് എന്ന് പറയുന്നുണ്ടായിനി.
ഓ അതെയാ?
ശാന്തേച്ചിന്റെ മോള് ഡാൻസ് പഠിപ്പിക്കുന്ന കാര്യം ഏട്ടനറിയില്ലേ?
അതെ.
അപ്പൊ കൈകൊട്ടി കളിക്ക് വേണ്ടിയിട്ട് ഒരു 20 പട്ടുപാവാടയും കൂടി തുന്നാൻ പറ്റുമോന്നാ ചേച്ചി ചോദിച്ചിട്ടുണ്ടായിനിപ്പോ.
ആഹാ, അതിനെന്താ നീ ഇത്ര ടെൻഷൻ അടിക്കുന്നത്? നീ ധൈര്യമായിട്ട് ഏറ്റെടുക്ക്, നമുക്ക് ചെയ്തു കൊടുക്കാലോ.
അമ്മ.
അതൊന്നും ആലോചിച്ച് നീ ടെൻഷൻ അടിക്കണ്ട. അമ്മേനോടെല്ലാം ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. ആ പിന്നെ നിന്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്ന കാര്യമില്ലേ, അതെന്നാ വെച്ചാൽ നമുക്ക് ചെയ്യാട്ടാ.
ജിഷയുടെ ജീവിതത്തിൽ പുതിയൊരു മാറ്റത്തിന് തുടക്കം കുറിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.